സാരീനെ കുറിച്ചൊരു തേങ്ങ അറിയില്ല. എന്നിട്ട് മാനെ മാനെ ചോദിച്ചിട്ട് ഏതേരും തൊയിരക്കാട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് നോക്കി നോക്കി കാണിച്ചു കൂട്ടണത് പട്ടിക്ക് ഉരുളൻ തേങ്ങ കിട്ടിയ പോലെ. വൈക്കണ പണിക്ക് നിന്നാ പോരെ. നിങ്ങളെന്തിനാ ചിരിക്കണേ? ഏ ചീത്ത പറയുമ്പോ നിങ്ങളെന്തിനാ ചിരിക്കണ്? ഏ ചോദിച്ചെന്നെ തന്നെ പറയണ നിങ്ങളെന്തിനാ? ഞാൻ പെൺകുട്ടികളെ സാരി നോക്കി നടക്കലല്ലേ എൻ്റെ പണി, ഈ സാരിയുടെ ഇത് ചോദിക്കാനായിട്ട്. ആ ഇത് നോക്ക് മക്കളെ, ഒരു സാരി എടുത്തിട്ട് കാണിച്ചു കൂട്ടിയെടുക്കണമെന്നാണ് ഇപ്പത്. ഏ എന്താ ചെയ്യാ, നമുക്കത് പറയാനല്ലേ പറ്റുള്ളൂ. അല്ല, ഇതിപ്പോ ഏത് തലയ്ക്കുന്ന് ഉടുത്തു തുടങ്ങണ്ടേ, ഏത് തലയ്ക്കിൽ അവസാനിപ്പിക്കേണ്ടത് അറിയോ? മുന്താണി ഞെറി ഞാൻ എടുത്ത് ഇതാക്കി തരാം. പക്ഷെ ഇത് എങ്ങനെ എവിടെ നിന്ന് തുടക്കണ്ടേ, എവിടെ അവസാനിപ്പിക്കേണ്ടത് അറിയോ നിങ്ങൾക്ക്? ഏ എന്താ അറിയാ നിങ്ങൾക്ക് സുഹൃത്തുക്കളെ? ഇതിപ്പോ പാഞ്ചാലി വസ്ത്രാക്ഷേപ വസ്ത്രാക്ഷേപം പോലെ ആവുന്നൊക്കെ തോന്നുന്നത്. ഏത് തലയ്ക്ക് തുടങ്ങിയിട്ട് എന്തൊക്കെ കാണിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾക്കേ സെറ്റിമുണ്ടെന്നെ പറഞ്ഞിട്ടുള്ളൂ. അല്ല പിന്നെ കളർ സാരിയൊക്കെ ഉടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ വല്ല യൂട്യൂബ് നോക്കി പഠിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആ കുന്ത്രണ്ട അറിയില്ല. ഇതിപ്പോൾ തന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് ഒരു നല്ലൊരു ടൈലർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കാണിക്കണം കേട്ടോ. ഏ മനസ്സിലാവുണ്ടോ?
ആ.
ആ ഉറക്കെ പറയാന്ന്.
ആന്ന്.
എന്നിട്ട് എവിടുന്ന് അത് തുടങ്ങണ്ടേ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാട്ടാ.
ലൈനിങ് എടുക്കാം, കൊണ്ടുപോയിട്ട് ലൈനിങ് എടുക്കുക. എന്നിട്ട് തയ്ക്കുക. ഇതിന്
എന്താ മറ്റേ ഡ്രൈവിംഗ് സ്കൂളാണോ ലേണിംഗ് എടുക്കാനായിട്ട്? ഡ്രൈവിംഗ് സ്കൂളിലാണ് ലേണിംഗ് ടെസ്റ്റൊക്കെ എടുക്കുക കേട്ടോ.
ഇതിന് ഇത് ലൈനിങ് വെക്കണം ജാക്കറ്റിന്. മൊബൈൽ നോക്കണ നേരം ഇത് പറഞ്ഞോടെ മാനാമൊക്കെ.
മൊബൈൽ നോക്കണ നേരം പറഞ്ഞുതരാൻ ഞാൻ മൊബൈൽ സാരി എടുക്കണല്ല നോക്കിക്കൊണ്ടിരിക്കണത്, സാരികൾ മടക്കണത് എടുത്തോണ്ടിരിക്കണത്. ഏ
നമുക്ക് പാൻറ് ഷർട്ട് എങ്ങനെ വേണമെങ്കിലും ഇട്ടിട്ട് പോകാം. നമുക്ക് സാരി ഉടുക്കാൻ മാത്രം പറ്റില്ല അല്ലേ?
പാൻറ് ഷർട്ട് ഇടാൻ പറഞ്ഞാൽ എനിക്ക് വലിച്ചു കയറ്റി ഒരു കുടുക്കടെ സിബ് വലിച്ചു കയറ്റി അത്രേ വേണ്ടൂ. ഇങ്ങനെ പോലെ ഇങ്ങനെ മറ്റിങ്ങനെ വലിച്ചു ചുറ്റി കിടക്കേണ്ട ആവശ്യമില്ല. ജാക്കറ്റ്
ഒക്കെ അങ്ങോട്ട് ചുറ്റി കൂട്ടി വലിച്ചെറിഞ്ഞിട്ട് വരാം.
അല്ല, എനിക്കിപ്പോൾ ഇത് കുറിച്ച് എന്താ പറയാനുള്ളത്? അതിന് വേണ്ടി അമ്മൂമ്മയ്ക്ക് ഒരു രണ്ട് വെള്ളമുണ്ട്, വെള്ള ജാക്കറ്റ്. അമ്മൂമ്മ സെറ്റാണ്, നല്ല സാരി എടുത്ത് അടിപൊളിയാണ്. ചന്ദ്രിക പെണ്ണിന് മാത്രം ഒരു തേങ്ങ അറിയില്ല, ഒരു കുന്തും അറിയില്ല. എല്ലാവരും മറ്റേ പിന്നാലെ ആൾക്കാർ നടന്നിട്ട് ഇങ്ങനെ ഇതാക്കണം. എങ്ങനെ പണ്ട് കാലത്തെ തന്നെ കണ്ടില്ലേ, നല്ല ഡിസൈനുള്ള സാരികളാണ് കണ്ടോ, നോക്കിയോക്ക്. ഇതൊക്കെ കണ്ടിട്ടാണേ. അതിനു വേണ്ടി നമ്മൾ അന്നൊന്നും ഷർട്ട് ഇടാണ്ടിരിക്കുന്നുണ്ടോ? ഏ നമ്മൾ പിന്നെ ഷർട്ടിൻ്റെ ഷർട്ട് ഇടൂല, വീണിടെ മിഷനിലാകുമെന്ന് പറഞ്ഞാലേ കണ്ടോ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, എവിടേക്കെങ്കിലും ഒരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മാന ഇതിലേക്ക് ഈ ജാക്കറ്റ് ചേരുമോ, ഇതിലേക്ക് മറ്റേ ഇത് ചേരുമോ ചോദിച്ചിട്ട് എന്നോടല്ലാണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല അല്ലേ?
എന്നോടല്ലാണ്ട് പിന്നെ ആരോട് ചോദിക്കാം ഞാൻ? അനക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ.
അപ്പോൾ ജാക്കറ്റ് നിങ്ങൾ ഇടുന്ന ജാക്കറ്റ് സാരിക്ക് മാച്ചാണ്, എനിക്ക് എങ്ങനെ അറിയാ? ഏഹ് സുഹൃത്തുക്കളെ, ഈ സാരിക്ക് ഈ ജാക്കറ്റ് മാച്ചോന്നാണ് മാച്ചാണോന്നാണ് ചോദിക്കണത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇട്ടോളി. ഇതിപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണേ, എവിടെ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും തന്നെ പ്രശ്നം.
പിന്നെ വേറെ ക്രീമോ
മാന ഇത് നല്ലതാണോ ഇത് നല്ലതാണോ ഒരു തൊയിരം തരില്ല. ചന്ദ്രിക പെണ്ണ ഏതിട്ടാലും സുന്ദരിയാ. ഏഹ് ഏതിട്ടാലും സുന്ദരിയാ. അത് ഇട്ടിട്ട് ഏതെങ്കിലും ഒരെണ്ണം ഇട്ടിട്ട് പോയാൽ മതി, കേക്കണ്ടേ?
ഇത്
നിങ്ങളുടെ ഇഷ്ടത്തിന് ജാക്കറ്റ് ഇട്ടോ എന്ന് പറഞ്ഞതാ. ഒരു കണക്കിന് എങ്ങോട്ടും മാച്ചില്ലാത്ത സാധനം എടുത്തിട്ട് വേറെ ഏതെങ്കിലും സാരിയുടെ ജാക്കറ്റ് എടുത്തിട്ട് കണ്ട. ഇപ്പൊ നോക്കിയോക്ക്.
അതല്ല, ഇത് ക്രീമുണ്ടല്ലോ, ഇതാണ്ടോ?
ആ ക്രീമുണ്ട്, ഐസ്ക്രീം ആ വണ്ടി പറമ്പിൽ ബേക്കറി പോയാൽ കിട്ടും.
അതല്ലടാ, ഇതേ കളറ് ഇതാണ്ടോ, ഇതൊക്കെ ഇതേ കളറല്ലേ?
ആ അതൊക്കെ അതേ കളർ. അപ്പോൾ ഈ പച്ച കളറിന് എന്താ ചെയ്യുക? എന്നൊരു കാര്യം ചെയ്യുക, ആ ജാക്കറ്റിൻ്റെ പകുതി ഈ ജാക്കറ്റിൻ്റെ പകുതിയും കൂടി ഇടാം, പറ്റുമോ?